Nirmala Sitharamanന്റെ interim budget, അതായത് വോട്ട് ഓൺ അക്കൗണ്ട്, ഏകദേശം ജൂലൈയിൽ ഫുള്ളായിട്ടുള്ള ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഇന്ന് നടത്തിയ ബജറ്റിനകത്ത് എനിക്ക് കാണാൻ പറ്റിയ ചില കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാം. modi നയിക്കുന്ന bjp ഗവൺമെൻറ്റിന് ഹൈലി കോൺഫിഡൻ്റ് ആണ് 2024 എലക്ഷനിൽ അവരധികാരത്തിൽ വരും. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ യുണീക്ക്, അതായത് USP ആയിട്ട് കാണുന്ന ഈ ബജറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞത് ജൂലൈയിൽ ഫുള്ളായിട്ട് ബജറ്റ് അവതരിപ്പിക്കും, അതിനകത്തായിരിക്കും എന്താണ് ഒരു ലോങ് ടൈം സൊല്യൂഷൻ. അതും മനസ്സിലാക്കണം. എപ്പോഴും എലക്ഷന് മുമ്പുള്ള ബജറ്റ് എപ്പോഴും ഒരു ഷോർട്ട് ടൈം സൊല്യൂഷനാണ്, ഒരു പോപ്പുലർ ബജറ്റ്. പല സ്കീമുകൾ പറയുന്നു, അതായത് അടുത്ത വോട്ട് എങ്ങനെ ല്യൂർ ചെയ്യാൻ സാധിക്കും അതിനെ ബേസ് ചെയ്താണ് ഈ പറയുന്ന വോട്ട് ഓൺ അക്കൗണ്ട് ആണെങ്കിലും ഇൻട്രീം ബജറ്റിലും ഒക്കെ പോകുന്നത്. അതാണ് ഇന്ത്യയുടെ ചരിത്രം ഇന്ന് വരെ കണ്ടിട്ടുള്ളത്. പക്ഷേ nirmala sitaraman അവതരിപ്പിച്ച ബജറ്റിൽ വോട്ടേഴ്സിനെ ല്യൂർ ചെയ്യുന്ന ഒരു പരിപാടിയും ഉണ്ടായിട്ടില്ല. അതിനകത്ത് 2 കോടി ഭവനങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നു. അപ്പം അതിനകത്ത് ഏകദേശം 1 കോടിയോളം വീടുകൾ, അപ്പോൾ ആ വീടുകളുടെ റൂഫിൽ പൂർണ്ണമായിട്ടും ഇലക്ട്രിസിറ്റി ഫ്രീ ആയിരിക്കും. കാരണം സോളാർ ഉപയോഗിച്ച്. അതൊരു വലിയ മൂവ്മെൻ്റാണ് അത് ഉണ്ടാക്കാൻ പോകുന്നത്, ഗ്രീൻ എനർജി ആയിട്ടും ക്ലൈമറ്റ് ചേഞ്ചുമായിട്ടും. അതേപോലെ തന്നെ അതേപോലെയുള്ള എനർജി, അതായത് സോളാർ ഉപയോഗിച്ചുള്ള എനർജി ഫ്യൂച്ചറിലോട്ട് പോവുകയാണെങ്കിൽ ഏകദേശം 10ഉം 20ഉം കോടിയിലോട്ട് ടച്ച് ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചുള്ള പവർ ഉപയോഗിച്ചുള്ള ഈ വീടുകൾക്ക് സപ്ലൈ ചെയ്തുകൊണ്ടുള്ള പരിപാടി ഏകദേശം തീർന്നു പോകും. കാരണം അവിടെ പവർ ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്, അധികം വരുന്ന പവർ അവർ ഗ്രിഡിലോട്ട് കൊടുക്കുന്നുമുണ്ട്. അതായത് ഇലക്ട്രിസിറ്റി ബോർഡുകളുടെ ഒരു സംഭവമുണ്ട്, ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നത്. അത് ഫ്യൂച്ചറിൽ, അതായത് ഇൻക്ലൂഡിങ് KSEB പോലും ഫ്യൂച്ചറിൽ ഇത് വലിയ ചലഞ്ചാകാൻ പോവുകയാണ്. കാരണം ടെക്നോളജി മാറുന്നു, പുതിയ രീതിയിലുള്ള എനർജി സോഴ്സസ് വരുന്നു. അത് ഇപ്പം ജനങ്ങൾ കൂടുതൽ അതേപോലെ എനർജി സോഴ്സസിലോട്ട് പോകുമ്പോൾ ബോർഡിൻ്റെ അധികാരവും അവരാണ് ഡോമിനേറ്റ് ചെയ്യുന്ന ആ സംഭവം ഇല്ലാതാകും. അതൊരു വലിയ മൂവ്മെൻറ്റാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇപ്രാവശ്യം അത് 5 വർഷത്തിനുള്ളിൽ 1 കോടിയാണെങ്കിൽ അതൊരു 10 വർഷത്തിനുള്ളിൽ അത് 5 കോടി മുതൽ 10 കോടി വരെ കയറുമ്പോൾ നിങ്ങൾ ആലോചിക്കും ഏതൊരു മാസീവായിട്ടുള്ള സ്ട്രക്ചറിലോട്ടാണ് ഇത് പെനട്രേറ്റ് ചെയ്യുന്നത്.
മറ്റൊരു സംഭവം ഇതിനകത്ത് പറയുവാനുള്ളത്, ഇന്ത്യയുടെ ഇപ്പോഴത്തെ എക്കോണമി, ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് എടുക്കുവാണെങ്കിലും മറ്റുള്ള സെഗ്മെന്റിൽ എടുക്കുവാണെങ്കിലും ഇന്ത്യ ഒരു ഗ്രോയിങ് സ്റ്റേജിലാണ്. അതായത് പലയിടത്തും നമ്മൾ സ്റ്റെബിലൈസ് ചെയ്തു. അതാണ് ധനമന്ത്രി പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ്. ധവളപത്രം ഇറക്കും. 2014-ന് മുമ്പ് എന്തായിരുന്നു, അതിനുശേഷം എന്തുണ്ടായി. അപ്പൊ വൈറ്റ് പേപ്പറിനകത്ത് എക്സാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പൊതു ജനങ്ങളെ അവതരിപ്പിക്കാൻ പോകുന്നത്. അത് ഇപ്പോഴല്ല ഇറക്കുന്നത്. അടുത്ത പ്രാവശ്യം എലക്ഷൻ കഴിഞ്ഞ് 2024-ലെ എലക്ഷൻ കഴിഞ്ഞ ശേഷമായിരിക്കും അത് ഇറക്കാൻ പോകുന്നത്. അപ്പം അതിനകത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഇപ്പൊ ചൈനീസ് എക്കോണമി ആണെങ്കിലും ഗ്ലോബലായിട്ടുള്ള മറ്റുള്ള രാജ്യങ്ങളുടെ എക്കോണമി ആണെങ്കിലും വളരെ മോശമായിട്ടാണ് പോകുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും ജപ്പാനിലും ഇൻഫ്ലേഷൻ എന്ന് പറയുന്നവർക്ക് അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിലോട്ടാണ് പോകുന്നത്. ഇപ്പം യൂറോപ്പ് എടുക്കുവാണെങ്കിലും ബ്രിട്ടൻ എടുക്കുവാണെങ്കിൽ അവിടെയാണ് ലോകം ഏത് രീതിയിൽ പോകുന്നു അതിനെതിരെ തുഴഞ്ഞ് ഇന്ത്യയുടെ എക്കോണമി നമ്മൾ സ്റ്റെബിലൈസ് ചെയ്തു. അതായത് സിസ്റ്റം കൊണ്ടുവന്നു. ഒരു അലമ്പൻ സിസ്റ്റമായിരുന്നു ഇന്ത്യൻ എക്കോണമിയുടെ പല രീതിയിലും. അത് സത്യമാണ് ഈ പറയുന്നത്. ഹൈലി കറപ്റ്റഡ് ആയിരുന്നു. അതിനെപ്പറ്റി പോയിന്റ് അവർ പറയുന്നുണ്ട്. അപ്പം ഫേസ്ലെസ് ആയിട്ടുള്ള റിവ്യൂ, അതായത് ഇൻകം ടാക്സ് ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും അതിൻ്റെയൊക്കെ റിവ്യൂ ചെയ്യുന്നവർക്ക് അറിയത്തില്ല ആരുടെ കാര്യമാണ് റിവ്യൂ ചെയ്യുന്നത്. അപ്പം അതോടുകൂടി അതിനകത്തെ അഴിമതി അങ്ങ് ഇല്ലാതായി. അതൊരു വലിയൊരു പോയിന്റാണ്, പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പം ഇപ്പോഴത്തെ ആ പോകുന്ന എക്കോണമിയെ എവിടെയും പോയി ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക, അത് നല്ലൊരു തീരുമാനമാണ് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ഇപ്പം ഇന്ത്യ പുരോഗതിയുടെ രീതിയിലാണ് പോകുന്നത്. അപ്പം അവിടെ ഈ പെട്ടെന്ന് ഇൻട്രീം ബജറ്റിൽ പല സ്കീംസും എല്ലാം കൊണ്ടുവന്ന് അലമ്പാക്കുന്നതിന് പകരം ഇത് മുന്നോട്ട് പോകട്ടെ. അപ്പം അതിനുശേഷം പോളിസീസും ആണെങ്കിലും പോപ്പുലർ ഡിസിഷൻ ആണെങ്കിലും സ്കീംസും എല്ലാം ഇലക്ഷന് ശേഷം അവതരിപ്പിക്കുമ്പോൾ അതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ട്. അതും പ്രത്യേകം പറയുന്നുണ്ട്, ഷോർട്ട് ടൈം അല്ല. 2047 ലക്ഷ്യം. അതാണ്, ആ ലക്ഷ്യത്തിലോട്ടാണ് പോകുന്നത്. അല്ലാതെ ഐസ്ക്രീം കൊടുത്തിട്ട് നീ എനിക്ക് വോട്ട് ചെയ്യുവോ, ഇങ്ങനൊരു സ്കീമുണ്ട് അത് തന്നിട്ട് വോട്ട് ചെയ്യുവോ, ഇതിന് വില കുറച്ചിട്ടുണ്ട് അതുകൊണ്ട് വോട്ട് ചെയ്യുവോ, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് വളരെ ബോൾഡായിട്ടുള്ള സ്റ്റെപ്പാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തത് നമുക്ക് കാണാൻ സാധിക്കുന്നത്, എനിക്ക് കാണാൻ സാധിക്കുന്നത്, ഇപ്പം നിങ്ങളുടെ അഭിപ്രായമല്ല എൻ്റെ അഭിപ്രായം, കാണാൻ സാധിക്കുന്നത്, ഇപ്പം ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ അത് പലയിടത്തുമായിട്ട് ഗവൺമെൻറ് വലിയ രീതിയിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഗവൺമെൻറ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുത്തു. ഇപ്പം ഏവിയേഷൻ ആണെങ്കിലും റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് ആണെങ്കിലും അതേപോലെ തന്നെ പോർട്ടുകളാണെങ്കിലും എല്ലാ സെക്ടറിലും ഇൻഫ്രാസ്ട്രക്ചർ. അപ്പൊ ഗവൺമെന്റ് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്, ഇനി ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് അതിന്റെ ഫെസിലിറ്റേറ്റർ ആവുക, അല്ലാതെ ഇവിടെ കൂടുതൽ റെസ്ട്രിക്ഷൻ കൊണ്ടുവരാൻ വേണ്ടിയല്ല. അതായത് സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടുകൂടി അവിടെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരിക. അതായത് സ്വകാര്യ മേഖലയോട് വരാനാണ് ഗവൺമെന്റ് പറയുന്നത്. ഞങ്ങൾ ഗവൺമെന്റ് ഇവിടെ ഫെസിലിറ്റേറ്റർ മാത്രമായിരിക്കും, റെഗുലേറ്റേഴ്സ് ആയിരിക്കുകയില്ല. റെഗുലേറ്ററാണ് ഏറ്റവും വലിയ പ്രശ്നം. കേരളത്തിലാണ് ഈ റെഗുലേറ്റർ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും റെഡ് ടാപ്പിംഗ് ആണ്. അപ്പം അത് മാറ്റിയിട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി, അതായത് അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കുമ്പോൾ ഉറപ്പായിട്ടും ഇതേപോലുള്ള സ്വകാര്യ മേഖലയ്ക്ക് ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാനും മത്സരിക്കുവാനും ഹെൽത്തി കോമ്പറ്റീഷൻ കൊടുക്കുവാനും അതേപോലെ തന്നെ എംപ്ലോയ്മെന്റ് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. അതൊരു പോസിറ്റീവ് സ്റ്റെപ്പാണ്. ഗവൺമെന്റ് അല്ല എല്ലായിടത്തും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കാരണം ഗവൺമെന്റിന്റെ ഭാഗമായിരുന്നു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിക്കോളും, അത് ഉണ്ടാക്കി തരുന്നുണ്ട്. ഇനിയും സ്വകാര്യ മേഖലയും ജനങ്ങളുമായിട്ടുള്ള പങ്കാളിത്തത്തിൽ ഇത് മുന്നോട്ട് പോകണം. പിന്നെ മറ്റൊന്ന് കാണുമ്പോൾ നാരീശക്തി, സ്ത്രീകളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാം. നമ്മളിപ്പം ഡേറ്റ എടുത്ത് യുണൈറ്റഡ് നേഷൻ്റെയും മറ്റും ഡേറ്റ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ സ്ത്രീകൾ ചെയ്യുന്ന ജോലി, അതായത് എംപ്ലോയ്മെൻറ്റ് ഉണ്ടായിരിക്കുന്ന സ്ത്രീകൾ സൗദി അറേബ്യയെക്കാളും കുറവാണ്. ഇസ്ലാമിക രാജ്യമായ സൗദി അറേബ്യയെക്കാളും കുറവാണ് ഇന്ത്യയിലെ സ്ത്രീകൾ എംപ്ലോയ്മെൻ്റായിട്ട്, കാരണം തൊഴിലിൽ പോകുന്നത്. അത് മാറ്റാൻ ഉറച്ചിട്ടാണ് modi government Nari Shakti എന്നും പറഞ്ഞ സംഭവം മുന്നോട്ട് വരുന്നത്. അതൊരു റവല്യൂഷണറി സംഭവമാണ്. അത് ആ ഒരു ഐസ് ബ്രേക്ക് ചെയ്തേ മതിയാവുകയുള്ളൂ. അതിന് പല പ്രോജക്റ്റുകളാണ് ഗവൺമെൻറ് കൊണ്ടുപോയി. നേരത്തെ സ്ത്രീ ശക്തി എന്നും പറഞ്ഞുകൊണ്ട് 1 കോടി ആൾക്കാരുണ്ട്, അത് 3 കോടിയിലോട്ട് കൊണ്ടുപോകുന്നു. അപ്പൊ സ്ത്രീകളെ സെൽഫായിട്ടുള്ള ഫൈനാൻഷ്യലായിട്ട് അവരെ കേപ്പബിൾ ആക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസിയുടെ ഭാഗമാണ്. ഒരു സ്ത്രീ ജോലി ചെയ്യുമ്പോൾ അവർക്ക് ഒരു വർഷം 1 ലക്ഷം രൂപ എങ്ങനെ കിട്ടാൻ സാധിക്കും? ഇത് പ്രധാനപ്പെട്ട പോയിന്റാണ്. അപ്പം ആ രീതിയും കൂടി വരുമ്പോൾ റൂറൽ എക്കോണമിയിലും അത് സെമി അർബൻ എക്കോണമിയിലും വലിയൊരു പ്രാധാന്യവും, കാരണം സ്ത്രീകളിലൊരു വല്ലാത്തൊരു മുന്നേറ്റം ഉണ്ടാക്കുവാൻ സാധിക്കും. പ്രധാനമായിട്ട് ഇത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഞാൻ ബേസിക്കലി ഒരു എക്കണോമിസ്റ്റ് ഒന്നുമല്ല. പക്ഷേ ഈ ബജറ്റിനെ ഞാൻ നോക്കിക്കാണുന്ന ഒരു പോസിറ്റീവായിട്ടാണ്. ഈ കൂടുതൽ ജനങ്ങളെ കാണിച്ച് വോട്ടൊന്നും വേണ്ട, നമ്മൾ മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകാൻ നേരത്ത് ഇപ്പോഴേ ഈ പറയുന്ന പോലെ പാക്കേജുകളും സ്കീംസും വന്ന് അലമ്പാക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് വളരെ സ്റ്റെബിലൈസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അപ്പോഴാണ് ഇന്ത്യത്തെ മാറ്റങ്ങൾ കൂടുതൽ ദർശിക്കുവാൻ സാധിക്കുക. അപ്പോൾ ഇന്ത്യ ഒരു വികസിത രാജ്യമാകാൻ പോകുന്നു. അപ്പം അതിനു വേണ്ടിയുള്ള ചുവടുവെപ്പ് ആ ഒരു സന്ദർഭത്തിൽ ഇൻട്രീം ബജറ്റിൽ ഇന്നുള്ള എക്കോണമിയെ ഡിസ്ട്രാക്ട് ചെയ്യാതെ മുന്നോട്ട് പോവുക, അതാണ് nirmala sitaraman അവതരിപ്പിച്ച ഈ ബജറ്റിൽ ഞാൻ കാണുന്ന പ്രത്യേകതകൾ.